ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതമാണ്. അപ്പൊ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളെ വിളവെടുപ്പാണ് കേട്ടോ. അതിഭയങ്കരമായ നാരങ്ങ പറിക്കുകയാണ്. ഒരുപാട് വിളച്ചലുണ്ട്, വലിയ കണക്കിനാണ് ഇത് നാരങ്ങ ഉള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കുറച്ച് വിളവെടുപ്പാണ്. കുറെ കാലമായിട്ട് എടുക്കലൊന്നുമില്ലല്ലോ. അപ്പൊ ഞാനിന്ന് വിളവെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതേമാതിരത്തെ ഒരു ഇത് ഫില്ലീനാന്ന് പറയും. ഈ ഫില്ലീനക്ക് കുറച്ച് പറിക്കും, ഒരു പത്ത് പതിനഞ്ച് ഫില്ലീനെ ഞാൻ ഒന്ന് പറിക്കും. അതിൻ്റെ മേലെ പറിക്കാനുള്ള ഇതില്ല. കണ്ടോ, നല്ല പഴുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ള് ചുവന്ന കളറായിരിക്കും. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പൊ ഈ പാത്രത്തിൽ ഈ വലുത് ഇത് പറിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക കേട്ടോ. എല്ലാ ചങ്കളോടും പറയാനുള്ളൂ. അപ്പൊ എല്ലാ ചങ്കളോടും പറയുന്നത് എന്താണ്, ഞാനിതൊന്ന് പറിച്ചോട്ടെ. നോക്കി, ഇഷ്ടംമാതിരി നാരങ്ങല്ലേ കാണുന്നുണ്ട്, ബാക്കിലും മുന്നിലൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ ഇഷ്ടംമാതിരി അങ്ങോട്ടൊക്കെ. അപ്പോൾ കുറച്ച് പറിക്കട്ടെ, നമുക്കിന്ന് ക്യാമറമാനൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാനിതൊന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പൊ അതാണ് പറയാനുള്ളത്. ഏ എല്ലാ ചങ്കിനോടും സ്നേഹം മാത്രമേ ഉള്ളൂ ഉള്ളത് കേട്ടോ. പറയാനെന്താണ്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഇരുന്ന് പറിച്ചിട്ട് കാലിൻ്റെ മുട്ട് വേനായിട്ട് നിന്ന് പറിക്കുകയാണ്. എന്താ കായെന്നറിയോ? കായെന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര സംഭവമാണ്. കുറുമ്പുട്ട് എന്നാണ് ഇതിന് പേര്, കുറുമ്പൂത്ത്. അപ്പൊ ഇത് കുറച്ച് കുറുമ്പൂത്ത് ഉണ്ടാക്കട്ടെ. ഏഹ് അപ്പൊ എല്ലാ ചങ്കളോടും സ്നേഹം, സ്നേഹം, സ്നേഹം. കുറുമ്പുട്ട്, കുറുമ്പുട്ട് എന്ന് പറഞ്ഞാൽ ഇത് നല്ല കായ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇത് ചുവന്ന കളറാണ് ഇതിൻ്റെ ഉള്ളിൽ. ഷുഗർ ഷുഗർ രോഗികളൊക്കെ അപ്പം നിന്ന് പോവും. അജാതി സാധനമാണ്. ഞാൻ പൊളിച്ച് കാണിത്തരാം, ഞാൻ തിന്നൂല കേട്ടോ. എന്താ കാണുന്നത്, നല്ല ടേസ്റ്റാ, നല്ല മധുരം പൂ കണ്ടോ, കാട്ടിത്തരാം. നല്ല ചുവപ്പായിരിക്കും ഉള്ളിൽ. ആ കണ്ടാ ചുവന്നിട്ടുണ്ടോ? കാരണം ഇല്ലിക ചോപ്പ് എന്താണ് സാധനം, നല്ല രസമുണ്ട് കേട്ടോ. ചുവപ്പ് എണ്ണ ഉണ്ടോ? ആ നല്ല രസമുണ്ട്, നല്ല വെള്ളമുണ്ട്. എനിക്കത്ര താല്പര്യമില്ലാത്തതാണ് ഈ നാരങ്ങളെ കേട്ടോ.
അപ്പൊ അതാണ് സാധനം. അപ്പൊ ഞാൻ ഫുള്ളായിട്ട് പറിച്ചിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. അങ്ങനെ പറിക്കട്ടെ. ഇനി ചെറുനാരങ്ങ പറിക്കാനുണ്ട്, ചെറുനാരങ്ങ പറിക്കാനുണ്ട്. എല്ലാ സുഹൃത്തുക്കളെ hi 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 hi. Subscribe ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ മറക്കല്ലേ. അടിപൊളി കായ്കളാണ്, ഇഷ്ടംമാതിരി കായ്കളാണ്. കായ്കളെ കൊണ്ടൊരു കളിയാണ്. എന്താണ് കായ്? കായ് കണ്ടില്ലേ, കൊലച്ച് തൂങ്ങണ്. അപ്പൊ പ്രിയമുള്ള ചങ്കളോട് പറയാൻ എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഏ അപ്പൊ അതാണ് സംഭവം. ഇന്നത്തെ വീഡിയോ വിളവെടുപ്പിലാണ്, അതിമനോഹരമായ വിളവെടുപ്പിലാണ് നമ്മളുള്ളത്. ഏ കണ്ടോ, ഓരോ കൊലകൾ ഞാൻ പറിച്ചു വരുന്നു. കണ്ടോ, കൊലകൾ നല്ല സംഭവമാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പൊ പ്രിയമുള്ള ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. ഇന്ന് ഫുൾ വിളവെടുപ്പാണ്. സ്വന്തം കൈ കൊണ്ട് കുഴിച്ചിട്ടുണ്ടാക്കിയതാണ്. വേറെ ആരെ സപ്പോർട്ടും ഇല്ല, സഹായവും ഇല്ല. ഇന്നും ഞാനാണ് ഇതിൻ്റെ ചോട്ടിൽ കൂടി ഇങ്ങനെ വെള്ളം നിറക്കുന്നത്. അപ്പൊ എല്ലാ ചങ്കളോടും സ്നേഹം, സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ആ ബെല്ലൈക്കൻ അടിച്ചാൽ കിടിലം വീഡിയോസ് കാണാം. ഇതിപ്പോൾ ഈ നാരങ്ങ മാത്രമല്ല ഞാൻ പറിക്കുന്നത്, ഞാൻ ചെറുനാരങ്ങ പറിക്കാറുണ്ട്, വേറൊരു നാരങ്ങ പറിക്കാനുണ്ട്, എല്ലാം പറിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പറിച്ചിട്ട് വരട്ടോ. പറിക്കട്ടെ. ഇതിൻ്റെ മേലേക്ക് കോമ്പല കോമ്പലാണ്, നല്ല രസമാണ് ഈ കോമ്പല കാണാൻ. കോമ്പല കണ്ടില്ലേ? കൊമ്പലകൾ കണ്ടോ? കൊമ്പല കൊമ്പല കൊല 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 മുന്തിരി കൊല കൊല മുന്തിരി. ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കാനൊരു വൈബാണ്. നമ്മൾ എന്താ വെച്ചാൽ നമ്മളിത് സ്വന്തമായി കുഴിച്ചിട്ടുണ്ടാക്കിയോണ്ട് നല്ല ഹൈറ്റുമായി നല്ല ഇതുമായി കണ്ടോ. നല്ല രസമാണ് അതിൻ്റെ അടിക്കൂടിയൊക്കെ നോക്കാനുണ്ടോ. ഉള്ളിലേക്കൊക്കെ ഹോൾസായിട്ട് ഇങ്ങനെ കാണും അല്ലേ? നല്ല ഭംഗിയുള്ള തോട്ടം സ്വന്തമായിട്ട് നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയ, വേറെ ആരുമല്ല കേട്ടോ. നമ്മളെ ഓണറ് ഇത് ചെറുനാരങ്ങയായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. പക്ഷെ എൻ്റെ അവിടെ ഇതിന് മാൾട്ട എന്ന് പറയും, മാൾട്ട നാരങ്ങ. ഏഹ് നല്ല അടിപൊളിയായിട്ടുണ്ട്, ഇഷ്ടമാതിരിണ്ട്. നിലത്ത് കൂടി ഫുള്ള് നാരങ്ങനുള്ളൂ. കണ്ടോ, കാണുന്നുണ്ടോ? പറിക്കാൻ നേരം വൈകിട്ടാ. അത് ഒരു മധുരമുള്ള സാധനമാണ്. അത് ഇതിറങ്ങുന്ന അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി നടക്കുമ്പോൾ നമുക്കൊരു സമാധാനവും സന്തോഷമാണ്. അത് നമ്മളെ നാട്ടിൽ ഞമ്മക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും വേറുള്ളവനക്ക് ഉണ്ടാക്കാൻ പറ്റിയല്ലോ, ഏഹ് അങ്ങനെയൊക്കെ ഒരു സന്തോഷം.
കോട്ടയം വന്ന കോട്ടയം വേണ്ട രണ്ടണേ. ഇത് നാരങ്ങക്ക് കേടുണ്ട്. ഇതൊന്നും ഇത് നാരങ്ങ പറിച്ചു മഴ. എന്താ രസം അതിൻ്റെ ഉള്ളിൽ. ഏത് ചൂടുകാലാണെങ്കിലും തണുപ്പാ. നല്ലൊരു സുന്ദരമായ ക്ലൈമറ്റ് അതിൻ്റെ ഉള്ളിൽ. അത്ര രസമാണ്. എന്താ നാരങ്ങ നോക്ക, ഫുള്ളായിട്ട് ഇങ്ങനെ കാണാനൊരു സൂപ്പർ കേട്ടോ. ഇത് ചോട്ടുകൂടി ഇഷ്ടമായി ചാടി കിടക്കുന്നുണ്ട്. പറിക്കാൻ നേരം വെക്കും. ഈ മരത്തുമ്പോൾ ചാടുന്നതാണ് വയറ്റിട്ടേ. അത് എന്താ വെച്ചാല് ഇവിടെ ഇങ്ങനെ ഇരുന്ന് പറിക്കണം. ഇതിന്റെ മുകളിലൊക്കെ ഉണ്ടത്. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, ഇത് വേറെ സാധനമാണ് കേട്ടോ. നമുക്കൊരു പാത്രം അതിൻ്റെ അടുത്ത് ഓണോണി കിട്ടി, അതൊരു പാത്രമാക്കാം. ഈ പഴുത്തത് ഈ ചാടിയതൊക്കെ കുറെ ദിവസമായതൊക്കെ നാശമായി. മരത്തിൻ്റെ ചോട്ടിലിടഞ്ഞ് ഓണർ വന്ന കാണണ്ട. മരത്തിൻ്റെ ചോട്ടിലിട്ടിട്ട് ഇലയിട്ട് മൂടിയാൽ മതി. അപ്പൊ ഇതിന് വളമായിക്കോളും, വളമാണതിനെ. അപ്പൊ അപ്പൊ ഈ പഴുത്ത് ചാടിയത് എന്താ ചെയ്യാ? വേണ്ട, ഉണങ്ങിക്കണം, ഇഷ്ടം പോലെ കൂട്ടിക്കണിയാ. പ്രിയമുള്ളവരെ, ചങ്കളെ, അപ്പൊ നമ്മളെ കോമ്പല നാരങ്ങയൊക്കെ പറിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ലൈക്ക്. അപ്പം നമ്മൾ നാരങ്ങ ഇഷ്ടമാതിരി പറിച്ച് വെച്ചിട്ടുണ്ട്, ഇനിയും പറിക്കാനുണ്ട്. അപ്പം നമ്മൾ പറിച്ചതൊന്ന് കാട്ടിത്തരുന്നു, അടുത്ത് പറിക്കാനുണ്ട്. പിന്നെ നമ്മളെ നോട്ടാണ് ഇതാണ്, ഇതങ്ങ് വരെ ഉണ്ട്, ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പറിച്ചത്. പറിച്ചത് ഇത്രേ ഉള്ളൂ. ആ കണ്ടോ, നാല് ആറ് പത്ത് പെട്ടി പറിച്ചു. പെട്ടി എടുത്തിട്ട് വരട്ടെ, വേറെ നാരങ്ങ പറിക്കാണ്ട് ലാസ്റ്റ് ഒന്ന് പറിക്കണം വേറെ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. വിളവെടുപ്പിൻ്റെ മൊത്തം പറിച്ചിട്ട് ഒന്നും കൂടി കാട്ടും. ഇതോടെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ അതിൻ്റെ ഫുൾ പറിച്ചിട്ട് വണ്ടി കയറ്റിയിട്ട് ഇതിൽ കയറ്റിയിട്ട് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. Bye bye. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരോടും സ്നേഹം, സ്നേഹത്തോടെ.